ഹലോ സുഹൃത്തുക്കളെ, ഹൈസ്കൂൾ വിഭാഗം അറബി നാടകങ്ങളാണ്. അഞ്ച് ടീം പങ്കെടുത്തു. അഞ്ചു പേർക്കും അഭിനന്ദനങ്ങൾ ഉണ്ട്. എല്ലാവരും നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുക. നമ്മളെന്തായാലും ആ, അറബി ഭാഷ പഠിച്ച് ഇവർ ഒന്ന് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. മുപ്പത് മിനിറ്റ് എന്നുള്ള നാടകത്തിന്റെ ഡ്യൂറേഷനിൽ കൗണ്ട് ചെയ്ത് വരുമ്പോൾ ഇരുപത് മിനിറ്റിനുള്ളിലാണ് എല്ലാ പ്ലേകളും അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത്തി ആറ് കഴിയുമ്പോൾ ലൈറ്റ് മാറുന്നുണ്ട്, അത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ലാസ്റ്റ് വരുന്നതിൽ നമുക്ക് നോക്കിയപ്പോഴാണ് ഇരുപത് മിനിറ്റിനുള്ളിൽ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ, നല്ല നടീനടന്മാരും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ സംവിധായകന്റെ കുറവ് മൊത്തത്തിൽ എല്ലാ പ്ലേകൾക്കും ഉണ്ട്. അത് ശ്രദ്ധിക്കണം. നല്ലൊരു ഡയറക്ടർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ബുദ്ധിപരവും ഭാവനാത്മകവുമായിട്ടുള്ള ഡിസൈൻ ഉണ്ടാകും. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഇങ്ങനെ വെച്ച് നമ്മൾ ചില കാര്യങ്ങൾ പറയുന്ന പോലെ വരും. അപ്പോൾ ആർട്ട് എന്ന് പറയുന്ന തരത്തിൽ ഏഹ്, എപ്പോഴും നിൽക്കുന്നതാണ്. ഈ സ്റ്റേജ് കോമ്പോസിഷൻ എന്ന് പറഞ്ഞൊരു പെയിന്റിങ് ഫ്രെയിമാണ്. ഈ പ്രൊസീനിയം ഒരു പെയിന്റിങ് ഫ്രെയിമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ആദ്യ അവസാനം ആ, രംഗഭാഷ, നമ്മൾ എടുക്കുന്ന വിഷയം, അതിന്റെ ഡിസൈൻ, കളർ ടോണ്, പിന്നെ കോസ്റ്റ്യൂമുകളുടെ കളർ ടോണ്, പ്രോപ്പർട്ടി, ഇങ്ങനെയെല്ലാം ചേരുന്നതാണ് നാടകം. മ്യൂസിക് ഒക്കെ ചേരുന്നതാണ്. ആ, നൂറ് ശതമാനവും അഭിനേതാക്കളാണ് മുഴങ്ങി നിൽക്കേണ്ടത്, അതിൽ സംശയമൊന്നുമില്ല. നാടകം എന്ന് പറഞ്ഞാൽ അഭിനേതാക്കളുടെ തന്നെ കലയാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ മൊത്തം വിഷയത്തിനോട് ചേർന്നിട്ട് ആ, ഒരു ആർട്ട് ഡിസൈൻ ഉണ്ടാവുന്നത്, രംഗപടം, രംഗപാഠം എന്നൊക്കെ പറയുന്നത്, രംഗഭാഷ. അപ്പൊ അതിന് നമ്മൾ ഒന്നുകിൽ നല്ല ഭാവന കുട്ടികൾക്ക് അവർ വേണമെങ്കിൽ പല ലോക നാടക നിലവാരങ്ങളൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഡിസൈൻ കണ്ടെത്തി ചെയ്യാം. പക്ഷെ എങ്കിലും ആക്ടിങ്ങിൽ കുറച്ചും കൂടി സൂക്ഷ്മമായിട്ട് ആ, അവരെ ട്രെയിനിങ് കൊടുക്കുന്നത് എപ്പോഴും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ, സംവിധായകർ എന്നുള്ളത് തന്നെയാണ്. അത് നിവൃത്തിയില്ല എന്നുള്ളതാണ്. കാരണം അത് അത്രകാലം പഠിച്ചിട്ട് പ്രയോഗിച്ചവരാണ് നമ്മുടെ ചുറ്റും. ആലപ്പുഴ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ഉണ്ട്. അവരെയൊക്കെ ഒന്ന് വിളിച്ചൊരു ചെറിയ ആക്ടിങ് കോഴ്സൊക്കെ കൊടുത്ത് ലൈവാക്കി എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് കഥാപാത്രമായി കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഇൻഹിബിഷൻ ഒന്നും വരാൻ പാടില്ല. കഥാപാത്രമായാൽ നമ്മൾ വേറൊരു വൈദ്യുത പ്രസരണമാണ്. ഫുൾ ടൈം ആ കോൺസിസ്റ്റൻസിയിൽ കഥാപാത്രമായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ കുറച്ച് സമയം കഥാപാത്രമാവും, പിന്നെ നമ്മൾ കുട്ടികളാവും, സുഹൃത്തുക്കളാവും, പിന്നെ വീണ്ടും സ്റ്റേജിലേക്ക് വരുമ്പോൾ വീണ്ടും ക്യാരക്ടറാവും. ക്യാരക്ടർ ആയിരിക്കുമ്പോൾ തന്നെ ആവശ്യമില്ലാത്ത ഏഹ്, തമാശ പോലെയൊക്കെ കണ്ടു കളയും. അപ്പോൾ അതെല്ലാം മാറിയിട്ട് ഹൈസ്കൂളാണ്. എൽ പി നാടകവും യു പി നാടകമാണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാവും. ഹൈസ്കൂളൊക്കെ നല്ല ഉത്തരവാദിത്തമുള്ള കുട്ടികളാണ്, നിസ്സാര ഇതൊന്നുമല്ല. കാരണം ലോകക്രമം അങ്ങനെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. നല്ല ഉത്തരവാദിത്ത ബോധവും ചരിത്രബോധമൊക്കെ ഉള്ളവരായി മാറണം എന്നുള്ളത് നിർബന്ധമാണ്. എന്തായാലും സാമൂഹിക വിഷയം, ഗാർഹിക വിഷയങ്ങൾ രണ്ട് പ്ലേയും, പിന്നെ ഈ പറഞ്ഞ പോലെ അല്ലെ പലസ്തീൻ ദുര ജനങ്ങളുടെ ദുരന്തവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നു. മയക്കുമരുന്ന് ഡ്രഗ്സിന് അടിമയാവുന്നത് ഒരു വിഷയം വന്നു. പിന്നെ വളരെ ഓർണമെന്റലായ വിവാഹ ജീവിതവും അതിന്റെ അകത്തുള്ള വരുന്ന ഗാർഹിക പീഡനം അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ആ, ഒരു ജനത ഇന്ന് ലോകം മുഴുവൻ ആ, ചർച്ച ചെയ്യപ്പെടുന്നതാണ് ഒരു ജനതയുടെ ദുരിതം എന്ന് പറയുന്നത്. ആ, അവിടെയൊക്കെ യുദ്ധം ഒ- ഒടുങ്ങി നമ്മളെ പോലെ കേരളത്തെ പോലെ സമാധാനപരമായിട്ടൊക്കെ അവർ ജീവിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ആലോചിക്കുന്നത്. നമ്മൾ കേരളമൊക്കെ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ സ്വർഗമാണെന്ന് പറയേണ്ടി വരും. അങ്ങോട്ട് വടക്കോട്ടും അങ്ങോട്ടും അറ്റത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ആ, ഭയങ്കരമായ ആ, നമുക്ക് ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥകളാണ്. ഗാസ എടുത്താലൊക്കെ ആ കൊച്ചു കുട്ടികൾ കൊല്ലപ്പെടുന്നത്, ഓരോ നിഷ്കരണം വധിച്ചു കളയുന്ന രീതി, അതിന്റെ ആയുധ കച്ചവടങ്ങൾ, വലിയ വലിയ രാഷ്ട്രീയമാണ് അതിന്റെ പുറകിലുള്ളത്. തുടങ്ങിയ സ്ഥലങ്ങളിൽ യുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഉക്രൈനിലും ഇല്ല, എല്ലായിടത്തും ഇല്ല. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഒരുപാട് ആയുധ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ ലോക സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ അല്ലേ? ലോകത്തിലെ എല്ലാ മനുഷ്യരും അറുന്നൂറ്റമ്പത് കോടി മനുഷ്യർ സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് ഹാപ്പി ആയിട്ട് കളികളും കഥകളും പാട്ടുകളൊക്കെ പാടി സുഖമായിട്ട് ഉറങ്ങണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം അല്ലേ? അപ്പൊ ലോക സമാധാനം ആഗ്രഹിക്കുന്നതാണ് അറുന്നൂറ്റമ്പത് കോടി ജനത. പക്ഷേ ഒരു അര ശതമാനം ഭരണാധികാരികൾക്ക് ഈ ആയുധ കച്ചവടം എന്നുള്ള രീതിയാണ്. അതുകൊണ്ട് നമ്മൾ യുദ്ധവെറിയന്മാർക്കെതിരാണ് നമ്മളെല്ലാവരും. നാടകവും കലയും ഈ ആ, സംഗീതമൊക്കെ യുദ്ധത്തിനെതിരാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രതിഷേധ നാടകങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ദുരന്തം കാണിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് പ്രത്യേക അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. നാടകങ്ങൾ ഇനി സ്റ്റേറ്റിലേക്ക് സെലക്ട് ചെയ്യുന്നൊരു പ്ലേയുടെ മാത്രമേ ഇവിടെ പറയുള്ളൂ. അത് നമ്മുടെ മാഷ് പറയും. ഗ്രേഡ് വന്നതും മാഷ് പറയും, ആ, മികച്ച നടൻ നടിയും പറയും. പിന്നെ സ്റ്റേറ്റിലേക്ക് സെലക്ട് ചെയ്തത് ഒരു പ്ലേ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മറ്റതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, പ്രോട്ടോകോൾ അങ്ങനെയാണ്. ഓക്കെ, ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. മാഷ പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് അയ്യൂബ്. ഞാൻ പിന്നെ എച്ച് എസ് എസ് ടി അറബിക്കാണ്, പാലക്കാട് ജില്ലയിലെ. ഓക്കെ, ഞാൻ പിന്നെ ഏഹ്, പെട്ടെന്ന് തന്നെ റിസൾട്ട് പറയുകയാണ്. ഏഹ്, ഇത് പറഞ്ഞതുപോലെ തന്നെ നമ്മളെ പിന്നെ നാടകങ്ങളുടെ സമയം പൂർണ്ണമായി വിനിയോഗിച്ചിട്ടില്ല. അധിക നാടകങ്ങളും നാടകങ്ങളുടെ സമയം കുറ കുറയുമ്പോൾ, വളരെ കുറഞ്ഞ സമയം മാത്രം എടുക്കുമ്പോൾ അതിൽ നമ്മളെ ഒരു ഏഹ്, പിന്നെ ആ ഇത് പിന്നെ തഖ്ദീം ചെയ്യുക, അതായത് പ്രസൻറ്റ് ചെയ്യുന്നതിലുള്ള ഒരു ആശയദാരിദ്ര്യം തോന്നിപ്പോകുന്ന അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംഭാഷണങ്ങളിൽ ധാരാളം ഭാഷാ തെറ്റുകൾ ധാരാളം. നമുക്കറിയാലോ, അറബി, പ്രത്യേകിച്ച് അറബി സാറന്മാർക്കൊക്കെ അറിയാം, ഫായിൽ മഫൂലായ കഥ തന്നെ മാറിപ്പോവും. അതേപോലെ തന്നെ പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തര ചോദ്യങ്ങൾക്ക് ഉത്തരം വരുന്ന, ഇപ്പോൾ ഒരു മാതാ എന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം വച്ച് വെച്ച് പറയുമ്പോൾ അതിൻ്റെ ഉത്തരത്തിൽ നമ്മൾ നാം എന്ന് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഒരു പിന്നെ നാം വരുന്ന ചോദ്യം ഏഹ് പിന്നെ ആൻസർ വരുമ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കണം അതിൻ്റെ ചോദ്യം, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഏഹ് മൊത്തത്തിൽ മൊത്തത്തിലാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഓരോന്നും എടുത്ത് പറയില്ല. അങ്ങനെ അതേപോലെ തന്നെ സംഭാഷണങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത ചില ആംഗ്യങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഏതായാലും നമ്മൾ പിന്നെ ഏഹ്, ഏഹ്, വ്യക്തിഗതമായ പിന്നെ മുഴുവൻ ആളുകളുടെയും ഇൻവോൾവ്മെൻ്റ് ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഏതായാലും വ്യക്തിപരമായി നോക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പിന്നെ കോഡ് നമ്പർ ഒന്നിലെ ഷുക്കൂർ എന്ന കഥാപാത്രത്തെ മികച്ച നടനായി ഞങ്ങൾ തിരഞ്ഞെടുത്തു.
അതുപോലെ തന്നെ കോഡ് നമ്പർ ടു ഹയ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ആ കഥാപാത്രത്തെ നമ്മൾ ആ വിദ്യാർത്ഥിനിയെ മികച്ച നടിയായി ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം എ ഗ്രേഡ് നേടിയ നമ്പറുകൾ കോഡ് നമ്പർ ഒന്ന്, കോഡ് നമ്പർ മൂന്ന്, കോഡ് നമ്പർ രണ്ട്, കോഡ് നമ്പർ നാല് എന്നീ കോഡുകൾ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏഹ്, അടുത്ത മത്സരത്തിലേക്ക് അടുത്ത മത്സരത്തിലേക്ക് തെ- ഏഹ്, തെരഞ്ഞെടുക്കപ്പെട്ട കോഡ് നമ്പർ കോഡ് നമ്പർ മൂന്ന്.